ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി പ്രഥമനാണ്. അതെന്താണെന്നല്ലേ, അതാണ് തേങ്ങാ പ്രഥമൻ. അതിനായിട്ടാണ് ഞാൻ ഈ തേങ്ങ ചിരണ്ടിയിട്ട് വയ്ക്കുന്നത്. ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ തേങ്ങാ പ്രഥമൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കണ ആ തേങ്ങ ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഒന്ന് തിളപ്പിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ചവ്വരിയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ചവ്വരി ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. മുക്കാൽ മണിക്കൂറോളം കുതിർത്ത ചവ്വരിയാണ്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം നമുക്കെല്ലാം അറിയാമല്ലോ. ചിലപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അളവുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മതിയാകാതെ വരും, ചിലപ്പോൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കണത് നാല് പേർക്കുള്ള ഇതാണ് റെഡിയാക്കണത്. അതിന് ഞാനൊരു അരക്കപ്പോളം ചവ്വരി ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അളവുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചേർത്ത് കൊടുത്തോളുക. മധുരമാണെങ്കിലും എല്ലാം ആണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പായസം തന്നെയാണ്. ഇതിൻ്റെ ചേരുവകളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഒന്ന് തയ്യാറാക്കി നോക്കണം എല്ലാവരും. കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചവ്വരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ചേർത്ത് നല്ലോണം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ചവ്വരിയൊക്കെ ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ശർക്കരയാണ്. അതിനായിട്ട് ഞാനൊരു ഉണ്ട ശർക്കര ഇവിടെ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ച് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഇളക്കുക. ലേശം കൂടി ഒഴിച്ച് കൊടുക്കാം. ശർക്കരപ്പാനിയിൽ കിടന്ന തേങ്ങയും ചവ്വരിയും എല്ലാം ഒന്ന് നല്ലോണം വെന്ത് യോജിക്കട്ടെ. അധികം പാടൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒട്ടും പാടില്ല. നമ്മൾ ആ തേങ്ങ ചരണ്ടി ഒന്ന് അരച്ചെടുക്കുന്നത് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു പായസം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് നെയ്യിൻ്റെ അകത്ത് കശുവണ്ടി, കിസ്മിസ്, പിന്നെ കുറച്ച് കറുത്ത എള്ള് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് ആവശ്യമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു തിക്നെസ് മതിയാകും. ഒരുപാട് അങ്ങ് കട്ടിയാണ്ട് ഇതേ ലൂസായിട്ട് എടുത്താൽ മതി. ഒരുപാട് നമ്മൾ കട്ടിയാക്കണ്ട. നമ്മുടെ പായസം ഇരുന്ന് ഒന്നുകൂടെ കുറുകും കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം യോജിച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നെയ്യിൻ്റെ അകത്ത് കശുവണ്ടിയും കിസ്മിസും എള്ളും കൂടെ മൂപ്പിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം.
ഞാൻ ആ പായസത്തിൽ കുറച്ച് ഏലക്കയും ചുക്കും ഇവ കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാനായിട്ട് വിട്ടുപോയി. ലേശം ഉപ്പും ഏലക്കയും കൂടെ പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ കശുവണ്ടിയും കിസ്മിസും എള്ളും എല്ലാം കൂടെ മൂപ്പിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ദീപാവലിയൊക്കെ അടുത്ത് തന്നെ വരികയല്ലേ, അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഒരു പായസം തയ്യാറാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഒന്ന് കൊടുത്ത് നോക്കുക. അവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലും നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മടി കാണിക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും വരാം. Bye, thank you.